പ്രത്യക്ഷീകരണം ഈ വചനത്തില് പറയുന്നുണ്ട്. അപ്പോൾ ഒന്നാമത്തേത് ഈ ക്രിസ്തുവിന്റെ അനന്ത കാരുണ്യമാണ് യേശുവിനെ അന്വേഷിക്കാത്ത ശിഷ്യന്മാർക്ക് ഈശോ പ്രത്യക്ഷപ്പെട്ട് ആ പ്രത്യക്ഷീകരണത്തിലൂടെ നൽകുന്നതെന്നുള്ളത്. രണ്ടാമത്തെ കാര്യം ഇതാണ്, ഈ ശിഷ്യന്മാർക്ക് ഈശോ പ്രത്യക്ഷപ്പെടുമ്പോൾ സമാധാനം ആവർത്തിച്ച് ആശംസിക്കുന്നുണ്ട്. അപ്പോൾ ഉദ്ധി ഈ ദൈവകരുണയുടെ ഒരു പ്രധാന ഫലമെന്ന് പറയുന്നത് സമാധാനം ഉണ്ടാകുക എന്നുള്ളത്. നമുക്കൊക്കെ പലപ്പോഴും നമ്മളൊക്കെ വല്ലാത്ത അസ്വസ്ഥരാണ്. എന്തുകൊണ്ടാണ് അസ്വസ്ഥത ഉണ്ടാകുക? ആയിരിക്കുന്ന അവസ്ഥകളെ, അത് വിപരീത അവസ്ഥകളായിക്കോട്ടെ, അല്ലെങ്കിൽ ദുഃഖകരമായ അവസ്ഥയായിക്കോട്ടെ, ടെൻഷനുള്ള അവസ്ഥയായിക്കോട്ടെ, അതിനെയൊക്കെ ക്രിസ്തുവിൻ്റെ കയ്യിൽ നിന്ന് സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങളെ, അതിനെ നമ്മുടെ സമാധാനമില്ലാത്ത അവസ്ഥയെ മാറും. നിങ്ങൾക്ക് സമാധാനം എന്ന് ആശംസിച്ച ക്രിസ്തുവിൻ്റെ സമാധാനമാണ് നമുക്ക് കിട്ടുന്ന കരുണയുടെ, ദൈവകരുണയുടെ ഒരു ഫലം എന്നുള്ളത്. അപ്പൊ നമുക്ക് സമാധാനമില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ ഈ ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിക്കുന്നില്ല എന്നുള്ളത് തന്നെ. ദൈവത്തിൻ്റെ കരുണയിൽ ആശ്രയിച്ചു കഴിഞ്ഞാൽ സമാധാനമുണ്ട്. ഒരു ചെറിയ ഉദാഹരണം പറയാം. ഒരു കൊച്ചുകുട്ടി അവൻ്റെ അപ്പൻ്റെ കൈ പിടിച്ച്, ഡാഡിയുടെ അല്ലെങ്കിൽ പപ്പയുടെ കൈ പിടിച്ച് ഒരു ഉത്സവത്തിനോ തിരുനാളിനോ പള്ളിയിലോ അല്ലെങ്കിൽ അമ്പലത്തിലോ പോകാന്ന് വിചാരിക്കും. ഈ പിതാവിൻ്റെ കൈ പിടിച്ച് ഈ കുഞ്ഞ് നടക്കുമ്പോൾ അവനോ ഈ പോകുന്ന വഴിക്ക് കാണുന്ന കാഴ്ചകളൊക്കെ, ഒരാനയെ കാണുന്നു, അല്ലെങ്കിൽ കരിമരുന്ന് പ്രയോഗം ഉണ്ടാകുന്നു, അതുമല്ലെങ്കിൽ ഭിക്ഷാടകരെ കാണുന്നു, അതുമല്ലെങ്കിൽ കച്ചവടക്കാരെ മാടി മാടി വിളിക്കുന്ന കച്ചവടക്കാരെ കാണുന്നു. ഇതൊക്കെ അവനിൽ കൗതുകമുണ്ടാക്കും. തിക്കിലും തിരക്കിലും പെട്ട് ഈ കുഞ്ഞ് ഒരു നിമിഷം ഈ അപ്പന്റെ കൈ വിട്ടുപോയി കഴിഞ്ഞാല് അതുവരെ അവനെ കൗതുകമുണ്ടാക്കിയ ഒച്ചപ്പാടുകളും ബഹളങ്ങളും ഭിക്ഷാടകരും ഒക്കെ അവന് ഭീതി ഉണ്ടാക്കും. അപ്പോ അവനില് അവന്റെ സമാധാനം നഷ്ടപ്പെട്ടത് എപ്പോഴാണ്? അവന്റെ സമാധാനം നഷ്ടപ്പെട്ടത് അപ്പന്റെ കൈ വിട്ടപ്പോഴാണ്. ദൈവത്തിന്റെ കരുണയുടെ കൈ വിട്ടു കഴിഞ്ഞാല് നമുക്ക് സമാധാനം നഷ്ടപ്പെടും. അപ്പൊ ദൈവത്തിന്റെ കരുണയില് ക്രിസ് നമ്മളുടെ ദൈവത്തിന്റെ കരുണയുടെ കൈ വിട്ടു എന്നുള്ളതാണ് നമുക്ക് സമാധാനമില്ലാത്ത അവസ്ഥ. സമാധാനം ക്രിസ്തു ആശംസിച്ചത് നമുക്കുണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും ഈ ദൈവകരുണയുടെ കയ്യിൽ നമ്മൾ പിടിച്ചു വേണം ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്നുള്ളത്. മൂന്നാമത്തെ ഒരു കാര്യം ഇതാണ്, യേശുവിൻ്റെ പ്രത്യക്ഷീകരണത്തില് അവൻ്റെ മുറിവുപാടികൾ അവരെ പത്ത് ശിഷ്യന്മാരെ, അതായത് യൂദാസ് ഇല്ല, തോമസ്ലിയ ഇല്ല, ആദ്യത്തെ പ്രത്യക്ഷീകരണത്തിൽ പത്ത് പേരേ ഉള്ളൂ. ഈ പത്ത് പേരെ ഈശോ തൻ്റെ മുറിവുകൾ മുറിപ്പാടുകൾ കാണിച്ചു കൊടുക്കുകയാണ്. ഇരുപതാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ആ ശിഷ്യന്മാര് അത് കണ്ട് സന്തോഷിച്ചു എന്ന്. മുറിപ്പാട് കണ്ടപ്പോ സന്തോഷിച്ച ശിഷ്യന്മാര്. ആ അത് ഒരു പക്ഷേ എന്തുകൊണ്ടാണ് ആ സന്തോഷിച്ചു എന്ന് പ്രത്യേകം എഴുതി വെച്ചത് എന്ന് എനിക്കൊരു പിടിയും കിട്ടിയിട്ടില്ല. ഒരു പക്ഷേ ഉദ്ധിത ക്രിസ്തു ഉത്ഥാനം ചെയ്തതിലുള്ള സന്തോഷമായിരിക്കാം, അതുമല്ലെങ്കിൽ അതുമല്ലെങ്കിൽ ആ മുറിപ്പാടുകളിലൂടെ തങ്ങളെ ക്രിസ്തു രക്ഷിച്ചതിലുള്ള സന്തോഷമായിരിക്കാം, അതുമല്ലെങ്കിൽ ഉദ്ധിതനായ ക്രിസ്തു തങ്ങൾക്ക് പ്രത്യക്ഷപ്പെട്ട ആ അനുഭവത്തിന്റെ പശ്ചാത്തലത്തിലുള്ള സന്തോഷമായിരിക്കാം. എന്തായാലും ശിഷ്യന്മാർക്ക് സന്തോഷമുണ്ടായി എന്നാണ് പറയുക. അപ്പം ഈ സഹനങ്ങളില് മുറിപ്പാടുകളിൽ സന്തോഷമുണ്ടാകാനായിട്ട് ഇടവരുത്തുക എന്നുള്ളത് അത് ദൈവകരുണയുടെ ഒരു അടയാളമാണ്. നമ്മുടെ ജീവിതത്തില് നമ്മൾക്ക് ഉറ്റവർക്കും ഉടയവർക്കും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ അതിൻ്റെ രക്ഷാകര പദ്ധതി തിരിച്ചറിഞ്ഞാൽ അത് സന്തോഷമായി അനുഭവപ്പെടാനായിട്ട് സാധിക്കും. അപ്പൊ ദൈവകരുണയുടെ മറ്റൊരു ഫലമാണ് ദുഃഖങ്ങളിലും വേദനകളിലും ബുദ്ധിമുട്ടുകളിലും കഷ്ടപ്പാടുകളിലും പാടുകളിലും ഭയന്ന് ഒളിച്ചിരിക്കുമ്പോഴും ഒക്കെ ശിഷ്യന്മാർ ഭയന്ന് ഒളിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ദൈവകരുണയുടെ ഒരു ഫലമായിട്ട് വേണം നമ്മളതിനെ കണക്കാക്കാനായിട്ട്. ഏതൊരു ദുഃഖത്തിലും ഏതൊരു അസ്വസ്ഥതകളിലും ഏതൊരു നൊമ്പരത്തിലും സന്തോഷത്തോടെ ഇരിക്കാനായിട്ട്. അതുകൊണ്ടാണല്ലോ ക്രിസ്തു പറഞ്ഞത്, ഞാൻ വന്നത് സന്തോഷമുണ്ടാകാനും അത് പൂർണ്ണമായിട്ടുണ്ടാകാനും വേണ്ടി. അപ്പൊ ആ സന്തോഷത്തിന്റെ പൂർണ്ണതയിലേക്ക് ഈ ദൈവകരുണ നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും എന്നുള്ളത്. നാലാമതായിട്ട് ഈ ആദ്യത്തെ പ്രത്യക്ഷീകരണത്തില് ക്രിസ്തു വലിയൊരു കുദാശ സ്ഥാപിക്കുന്നുണ്ട്. പലപ്പോഴും ആളുകൾ ചോദിക്കാറുണ്ട്, കുമ്പസാരം എന്ന കുദാശ ക്രിസ്തു സ്ഥാപിച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. അതിന്റെ വചനഭാഗമാണ് നമ്മുടെ ഇന്ന് നമ്മൾ വായിച്ചു കേട്ട വചനഭാഗം. ക്രിസ്തു കുമ്പസാരം എന്ന കുദാശ സ്ഥാപിച്ചത് ഒരു സംശയത്തിനിടവരാത്ത വിധത്തിലാണ്. അതായത് നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്കപ്പെട്ടിരിക്കും, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ അവരോട് മോചിക്കപ്പെട്ടിരിക്കും. ഈ വാക്യത്തിന്റെ നെഗറ്റീവ് വാക്ക് ഒന്നെടുക്കുന്നത് നല്ലതാണ്. ആ വാക്യത്തിന്റെ നെഗറ്റീവ് വാക്ക് എന്താ? നിങ്ങൾ ആരുടെ പാപങ്ങൾ ക്ഷമിക്കാതിരിക്കുന്നുവോ അവ അവരോട് ക്ഷമിക്ക ക്ഷമിക്കില്ല, നിങ്ങൾ ആരുടെ പാപങ്ങൾ ബന്ധിക്കാതിരിക്കുന്നുവോ അവ അവരോട് ബന്ധിക്കപ്പെടില്ല. അപ്പോ ഈ ഒരു കാര്യം വളരെ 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 വ്യക്തമാണ്. അപ്പസ്തോലിക അധികാരത്തിലൂടെ അല്ലാതെ പാപമോചനത്തിന് വഴികളില്ല, വേറെ ഒരു വഴിയില്ല. അപ്പൊ അത് ക്രിസ്തു ഇവിടെ സ്ഥാപിക്കുകയാണ്. അപ്പൊ ദൈവകരുണയുടെ വലിയ അടയാളമാണ് പാപമോചനം എന്നുള്ളത്. നമ്മുടെ പാപങ്ങള് ഏറ്റുപറഞ്ഞ് വൈദികനിൽ നിന്ന്, അപ്പസ്തോലിക പിന്തുടർച്ചയുള്ള വൈദികനിൽ നിന്ന് നമ്മൾ പാപമോചനം നേടുമ്പോൾ അത് ദൈവകരുണയുടെ വലിയൊരു അടയാളമായിട്ട് മാറും. അതുകൊണ്ടാണ് ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ കുമ്പസാരിച്ച് കുർബാന സ്വീകരിക്കണമെന്ന് നിഷ്കർഷിച്ചിട്ടുള്ളത്. കാരണം ദൈവത്തിന്റെ കരു കാരുണ്യത്തിന്റെ അനന്തതയിലേക്ക് പ്രവേശിക്കാനായിട്ട് കുമ്പസാരക്കൂടാകുന്ന സീലോഹായിൽ കുളിച്ച് എഴുന്നേൽക്കാനായിട്ട് ദൈവം നമുക്ക് വലിയ അവസരം ഒരുക്കിയിരിക്കുകയാണ് എന്ന് സാരം. അപ്പോൾ ദൈവത്തിന്റെ കരുണ അനുഭവിക്കാനായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിയാണ് പാപമോചനം എന്നുള്ളത്. അടുത്ത ഒരു ചിന്ത ഇതാണ്. തോമാസ് ശ്ലീഹ ഈ യോട് മറ്റ് പത്ത് അപ്പസ്തോലന്മാർ പറയുകയാണ്, ഞങ്ങൾ ക്രിസ്തുവിനെ കണ്ടു. അപ്പൊ ക്രിസ്തുവിനെ കണ്ടു എന്ന് പറയുമ്പോൾ അവർക്ക് പറയാനായിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താ? ക്രിസ്തു അവരെ കാണിച്ചു കൊടുത്തതാ. ക്രിസ്തു അവരെ കാണിച്ചു കൊടുത്തത് എന്താ? അവന്റെ മുറിപ്പാടുകളാണ്. അതുകൊണ്ട് തന്നെ തോമാസ് ശ്ലീഹ ക്രിസ്തുവിനെ കാണണം എന്ന് വാശി പിടിക്കുക. ആ വാശികള് ഈ ദൈവകരുണയ്ക്കുള്ള ഒരു സാധ്യതയാണ്. ആ തോമാസ് ശ്ലീഹയുടെ വാശിയാണ്, നിർബന്ധ ബുദ്ധിയാണ് തോമാസ് ശ്ലീഹയ്ക്ക് ഈശോ പ്രത്യക്ഷപ്പെടാനായിട്ടുള്ള കാരണം. അപ്പൊ ദൈവകരുണയ്ക്ക് ചില നിർബന്ധങ്ങൾ നമ്മൾ എടുക്കേണ്ടതുണ്ട്. നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ നിർബന്ധങ്ങളുള്ളവരാ. ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നമുക്ക് നിർബന്ധങ്ങളുണ്ട്, വസ്ത്രത്തിന്റെ കാര്യത്തിൽ നിർബന്ധങ്ങളുണ്ട്, ചില കാര്യങ്ങൾ നേടിയെടുക്കാനായിട്ട് നമ്മൾ പിടിവാശികൾ പിടിക്കാറുണ്ട്. അത് കുടുംബത്തിലായാലും ഇടവകയിലായാലും നമ്മുടെ ഗ്രൂപ്പുകളിലായാലും അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന മേഖലകളിലും ഒക്കെ ഒരുപാട് വാശികളും ഒരുപാട് നിർബന്ധ ബുദ്ധികളും ഒക്കെ പുലർത്തുന്നവരാ നമ്മൾ. പക്ഷേ എൻ്റെ ഒരു ഒരു അസ്വസ്ഥത ഇതാണ്, പല കാര്യങ്ങളിലും നമ്മൾ നിഷ്കർഷകൾ ഉള്ള നമ്മൾ, പിടിവാശികളുള്ള നമ്മൾ എന്തേ ആത്മീയ കാര്യത്തിൽ പിടിവാശികളില്ലാത്ത?
മറ്റൊരുപാട് കാര്യങ്ങളിൽ നമുക്ക് പിടിവാശികളുണ്ട്, പക്ഷെ നമുക്ക് ആത്മീയ കാര്യങ്ങളിൽ വലിയ പിടിവാശികളൊന്നുമില്ല. അത് അങ്ങനെയെങ്കിൽ അങ്ങനെ, ഇങ്ങനെയെങ്കിൽ ഇങ്ങനെ, അങ്ങനെ പോട്ടെ ഇങ്ങനെ പോട്ടെ. ചില നിർബന്ധ ബുദ്ധികൾ, ചില കാർക്കശ്യങ്ങൾ ഒക്കെ വേണം. ആ കാർക്കശ്യങ്ങള് വ്യക്തിപരമാകണം എന്നുള്ളത് പ്രധാനപ്പെട്ട. ഞാൻ എൻ്റെ ദൈവത്തെ അറിയാൻ അനുഭവിക്കാനായിട്ട് ചില പിടിവാശികളോടുകൂടി കുത്തിയിരിക്കാനായിട്ട് എട്ട് ദിവസം കാത്തിരുന്നിട്ടാണ് തോമാസിലേക്ക് ദൈവദർശനം ഉണ്ടായി. എട്ട് ദിവസം കാത്തിരുന്നു. നമ്മള് ദൈവത്തിന്റെ മുമ്പിൽ ദൈവത്തിനെ, ദൈവാനുഭവം, ഉദ്ധിതനായ ക്രിസ്തുവിന്റെ അനുഭവം ഉണ്ടാകണം എന്ന് വിചാരിച്ച് ഈ രാവും പകലും ഒന്ന് കാത്തിരിക്കാൻ പറ്റും? തമ്പുരാന്റെ അടുത്ത് ഒന്ന് ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റും? ചില പിടിവാശികൾ നമുക്ക് ആവശ്യമാണ്. എനിക്ക് തോന്നണോ, എൻ്റെ ഒരു ചിന്ത ഇതാണ്, ഈ അപ്പസ്തോലന്മാര് ഇത് പറഞ്ഞിട്ട് പിന്നെ തോമാശ്ലീഹ വേറെ ഒരിടത്തും പോകാൻ വഴിയില്ല. അവരുടെ അവൻ അവിടെ നിന്ന് പോയത് കൊണ്ടാണല്ലോ അവന് ദൈവത്തിന്റെ ഉദ്ധിതനായ ക്രിസ്തുവിന്റെ അനുഭവം ഇല്ലാതിരുന്നു. ഒരു പക്ഷേ രാവും പകലും അവൻ അവിടെ തന്നെ, തോമാശ്ലീഹ അവിടെ തന്നെ കൂടിക്കാണും. അതുകൊണ്ടായിരിക്കണം ഈ എട്ടാം ദിവസം ഈശോ അവന്റെ നിർബന്ധത്തിന്റെ മുമ്പില് രാവും പകലും കർത്താവിനെ കാത്തിരുന്ന ആ തോമാസിന്റെ അതുകൊണ്ടാണ് ആ ഒരു വാക്യം പ്രത്യേകം പറയുന്നത്, തോമസും അവരോടുകൂടി ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ എന്ത് അതിന്റെ അർത്ഥം എന്താ? ഈ കഴിഞ്ഞ എട്ട് ദിവസമായിട്ട് തോമസ് അവരോട് കൂടി ഉണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം ദൈവത്തിന് വേണ്ടി എട്ട് ദിവസം കാത്തിരുന്ന, രാവും പകലും കാത്തിരുന്ന ഒരു തോമാശ്ലീഹയെ നമ്മൾ കാണണം. നമുക്ക് ദൈവാനുഭവത്തിന് വേണ്ടി രാവും പകലും കാത്തിരിക്കാനായിട്ട്, ഒന്ന് ഉണർന്നിരിക്കാനായിട്ട്, ഒരു പക്ഷെ ഒരു മണിക്കൂറെങ്കിലും ഉണർന്നിരിക്കാൻ പാടില്ലേ എന്ന യേശുവിന്റെ ആഹ്വാനം ഒരുപക്ഷെ തോമസിന്റെ ചങ്കിൽ അലയടിച്ച് കാണണം. അതുകൊണ്ടായിരിക്കണം എട്ട് ദിവസവും അവൻ കാത്തിരുന്നത്. അപ്പം ദൈവകരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കാനായിട്ട്, ഒരു വ്യക്തിപരമായ അനുഭവം ഉണ്ടാകാനായിട്ടൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അവസാനമായി ഒരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ നമ്മൾ പലപ്പോഴും തോമാശ്ലീഹയുടെ ചിത്രങ്ങൾ കാണുമ്പോൾ ഈ തോമാശ്ലീഹ കർത്താവിന്റെ വിലാവിൽ വിരലുകൊണ്ട് ഇങ്ങനെ ചൂണ്ടി നിൽക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ കാണുക. പക്ഷെ ഒരിക്കലും ബൈബിളില് ഈ വിലാവില് മുറിപ്പാടുകളില് അവൻ കൈയിട്ടതായിട്ട് കാണുന്നില്ല. എൻ്റെ മുറിപ്പാടുകൾ കാണുക എന്ന് പറഞ്ഞ് യേശുവിൻ യേശു മുറിപ്പാടുകൾ കാണിച്ചു കൊടുത്ത ആ ഒരൊറ്റ സെക്കൻഡില് അവൻ ചങ്കത്ത് കൈവച്ചിട്ട് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് വിളിക്കുക. ദൈവകരുണ എന്ന് പറയുന്നത് അപരന്റെ മുറിപ്പാടുകളില് ദൈവകരുണയെ കണ്ടെത്താനായിട്ട് പറ്റണം. എൻ്റെ ജീവിത പങ്കാളിയില്, എൻ്റെ ബന്ധുക്കളില്, എൻ്റെ മിത്രങ്ങളില്, എൻ്റെ സഹപ്രവർത്തകരില് ഒക്കെ വേദനയും നൊമ്പരവും പ്രശ്നങ്ങളും ഉണ്ടാകുമ്പോൾ അത് ഉദ്ധിതനായ ക്രിസ്തുവിൻ്റെ കാരുണ്യത്തിൻ്റെ അനുഭവമാണ് എന്ന് തിരിച്ചറിയണം. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് നെഞ്ചത്ത് കൈവച്ച് വിളിക്കാനായിട്ട് പറ്റണം.
കാരണം അത് ദൈവത്തിന്റെ കാരുണ്യമാണ്. ആ ദൈവത്തിന്റെ കാരുണ്യം എന്നിലേക്ക് വരണമെങ്കിൽ ആ വേദനിക്കുന്ന മനുഷ്യന് വേണ്ടി, ഒറ്റപ്പെടുന്ന മനുഷ്യന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും അവനോട് കൂടിയായിരിക്കുകയും ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അവനിലൂടെ ആ കരുണ, ദൈവത്തിന്റെ കരുണ നമുക്ക് ലഭിക്കും. അപ്പോൾ ദൈവകരുണയുടെ ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ തോമാശ്ലീഹ കടന്നുപോയ ഈ ദൈവകരുണയുടെ അനുഭവങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാനായിട്ട് സാധിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചിന്തകളെ നമുക്ക് അവസാനിപ്പിക്കാം. കാരുണ്യവാനായ കർത്താവെ, തിരുസന്നിധിയിൽ ഞങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവകരുണയുടെ തിരുനാൾ ആചരിക്കുന്ന ഈ ദിവസം നിന്റെ അപ്പസ്തോലന്മാരുടെ കൂട്ടായ്മയിലേക്ക് നീ കാരുണ്യത്തോടെ പ്രത്യക്ഷപ്പെട്ടല്ലോ. ഞങ്ങളുടെ കൂട്ടായ്മകളിൽ, ഞങ്ങളുടെ പ്രാർത്ഥനയുടെ കൂട്ടായ്മയിൽ, ഞങ്ങളുടെ വചനവായനയുടെ കൂട്ടായ്മയിൽ നിന്റെ നാമത്തിൽ ഞങ്ങൾ എവിടെയൊക്കെ ഒരുമിച്ച് കൂടുന്നുവോ അവിടെയൊക്കെ നിന്റെ ഈ കാരുണ്യം വർഷിച്ചുകൊണ്ട് നിന്റെ സാന്നിധ്യം ഉണ്ടാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ കരുണ കരുണയാണ് നിന്റെ സാന്നിധ്യം എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. നല്ല ദൈവമേ, നിന്റെ കാരുണ്യത്തെ അനുഭവിക്കാൻ, പ്രത്യേകിച്ച് കുമ്പസാരം എന്ന കുദാശയിലൂടെ നീ ഞങ്ങളിലേക്ക് ചൊരിഞ്ഞ കരുണയുടെ ആ സീലോഹ കുളത്തിൽ, കുമ്പസാര കൂടാകുന്ന സീലോഹ കുളത്തില് ഞങ്ങളുടെ പാപങ്ങൾ കഴുകി ഒരു പുതുജീവൻ പ്രാപിക്കാൻ ഈ പുതു ഞായറാഴ്ച ഞങ്ങൾക്ക് കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പാപക്കറകളെ പൂർണ്ണമായി കഴുകി ശുദ്ധീകരിക്കാനുള്ള സന്മനസ്, പശ്ചാത്താപത്തിന്റെ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവമേ, തോമാസ് ശ്ലീഹായെ പോലെ നിന്റെ കരുണയ്ക്ക് വേണ്ടി കാത്തിരിക്കാനായിട്ടുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ, കാത്തിരിപ്പിന്റെ വരം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മുറിപ്പാടുകൾ കാണുമ്പോൾ, മുറിവേറ്റ മനുഷ്യരെ കാണുമ്പോൾ നിന്റെ കരുണയാണ്, നിന്റെ കാരുണ്യമാണ് എൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന നിന്റെ കരുണയാണതെന്ന് തിരിച്ചറിവ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും യേശുവിന്റെ കരുണയും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.